നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. 2025 മാർച്ച് മാസത്തിലോട്ട് കടക്കുമ്പോൾ നമ്മളെല്ലാവരും പണത്തിനേക്കാളും പ്രശസ്തിയേക്കാളും ആരോഗ്യത്തിനേക്കാളുമൊക്കെ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സ്വന്തം മക്കളാൽ കൊല ചെയ്യപ്പെടുന്ന ഒരു ദുരവസ്ഥ വരുത്തരുതേ തമ്പുരാനെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഓരോ ദിവസവും ഈ വാർത്തകളിൽ കാണുന്നത് ഭയപ്പെടുത്തുന്ന സംഗതികളാണ്. സ്വന്തം മക്കളാൽ കൊല ചെയ്യപ്പെടുന്ന മാതാപിതാക്കന്മാരുടെ എണ്ണം അത് വല്ലാത്ത ഭയം ജനിപ്പിക്കുന്ന ഒന്നാണ്. മക്കളെന്ന് പറയുന്നത് നമ്മുടെ പ്രതീക്ഷയാണ്. അവർ നടന്നു തുടങ്ങുന്നത് മുതൽ സംസാരിച്ചു തുടങ്ങുന്നത് മുതൽ എല്ലാം നമ്മുടെ പ്രതീക്ഷയാണ്. നമ്മളെ ചേർത്തു പിടിക്കുമെന്നുള്ള പ്രതീക്ഷ അത് അസ്ഥാനത്താക്കിക്കൊണ്ട് അവരുടെ കൊലക്കത്തിക്ക് ഇരയാക്കപ്പെടുക എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥ അത് വല്ലാത്തൊരവസ്ഥയാണ്. കാരണം ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ലയ്ക്ക് എൻ്റെ അടുത്ത പ്രദേശങ്ങളിലൊന്നായ വെറും 8 കിലോമീറ്റർ മാത്രം എൻ്റെ പ്രദേശവുമായി അന്തരമുള്ള വെഞ്ഞാറമൂട്ട് ഇന്നലെ അഫാൻ എന്ന് പറയുന്ന 23-കാരൻ 6 ആളുകളെ വെട്ടിക്കൊല ചെയ്തു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഭീകരത വളരെ വലുതാണ്. ആ കുട്ടിയുടെ പിതാവിനെക്കുറിച്ച് ഞാൻ ആലോചിക്കുകയാണ്. കാരണം ഭാര്യയുടെ നില ഗുരുതരമാണ്. അഫാൻ ഉമ്മായെ വെട്ടി അതിക്രൂരമാവിധം പരിക്കേൽപ്പിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അവസ്ഥ, കാരണം ഒരു മകനെ മറ്റൊരു മകൻ വെട്ടിക്കൊല ചെയ്തിരിക്കുന്നു, അതുപോലെ സഹോദരനെ വെട്ടിക്കൊല ചെയ്തിരിക്കുന്നു. ആ പിതാവിൻ്റെ അവസ്ഥ നമുക്ക് സങ്കല്പിക്കാൻ പറ്റാവുന്നതിലുമൊക്കെ അപ്പുറമാണ്. ഈ സാമൂഹ്യ അവസ്ഥ നമ്മളിൽ പലർക്കും കടന്നു വരാവുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കേരളത്തിൽ ഉള്ളത് എന്ന് പറയാതിരിക്കാൻ തരമില്ല. കാരണം നമ്മളിൽ പലരും നമ്മുടെ കുട്ടികളൊക്കെ വളരെ പെർഫെക്റ്റാണ്, അവരിങ്ങനെയൊന്നും ചെയ്യില്ല, അപ്പുറത്തെ വീട്ടിലെ പയ്യൻ കള്ളിനും കഞ്ചാവിനുമൊക്കെ അഡിക്റ്റാണ് എന്ന് നമ്മുടെ മകനെ കൊണ്ട് അഭിമാനം കൊള്ളുന്നതിനോടൊപ്പം മറ്റേ അപ്പുറത്തെ വീട്ടിലെ ചെറുക്കനെ ഒരു പരദൂഷണത്തിൽ നിർത്തുവാനുള്ള ശ്രമവും ഉണ്ടാക്കിയേക്കാം. പക്ഷേ സംഗതികൾ അതൊന്നുമല്ല. പഴയ ഒരു ചുറ്റുപാടല്ല ഇപ്പോൾ ഉള്ളത്. ഈ സിന്തറ്റിക് ലഹരി വസ്തുക്കളുടെ ഉപയോഗമെന്ന് പറയുന്നത് അത് നേരത്തെ ഈ കള്ള് അടിക്കുന്നത് പോലെ കഞ്ചാവ് അടിക്കുന്നത് പോലെയൊന്നും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. വളരെ അപകടകരമാവിധം അവൻ്റെ മാനസിക അവസ്ഥ തകരാറാലായിട്ട് മാത്രമേ അതിൻ്റെ ഒരു ഭവിഷ്യത്ത് നമുക്ക് മനസ്സിലാകൂ എന്നിരിക്കെ നമ്മുടെ കുട്ടികളെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് പറഞ്ഞു പോകേണ്ടത്. തിരുവനന്തപുരത്തെ ഈ അഫാൻ എന്ന് പറയുന്ന 23 വയസ്സുകാരൻ്റെ രക്തപരിശോധനയുടെ റിസൾട്ട് വന്നതിന് ശേഷമേ അവൻ മയക്കുമരുന്നിന് അടിമയായിരുന്നു എന്ന ഒരു സത്യം പുറത്തു വരാൻ കഴിയൂ. എങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ ആ പ്രദേശങ്ങളിൽ നടക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും ഈ പയ്യൻ്റെ കൊലപാതക രീതി എന്ന് പറയുന്നത് വളരെ ഭയം ജനിപ്പിക്കുന്നതാണ്. സ്വന്തം അനുജൻ്റെ കണ്ണ് വരെ അവൻ്റെ ആക്രമണത്തിൽ അത്രമേൽ ക്രൂരമായി അവൻ തലയ്ക്ക് വെട്ടി പരിക്കേൽപ്പിച്ചത് കൊണ്ട് അവൻ്റെ കണ്ണുവരെ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന ഒരവസ്ഥയുണ്ട്. കേരളത്തിലെ സമൂഹം, പ്രത്യേകിച്ച് യുവജനങ്ങൾ, ഒരു മാനസിക പിരിമുറുക്കത്തിലാണ് എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. കാരണം ഈ കൊലപാതകങ്ങൾക്ക് കാരണമായി പറയുന്നത് ഈ അഫാൻ എന്ന് പറയുന്ന വ്യക്തി ഗൾഫിൽ പോയി ബിസിനസ്സൊക്കെ ചെയ്തെന്തോ നഷ്ടം വന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട് എന്നാണ്. ഒരുപക്ഷെ ഈ ചേർത്തു പിടിക്കലുകളൊക്കെ ഒരു പരിധിവരെ ഇത്തരം സാമൂഹ്യ അവസ്ഥയിലേക്ക് ഒരാൾ കടന്നു പോകുന്നത് തടയുന്നതിന് കാരണമാകും. കാരണം കുറച്ച് കടങ്ങളൊക്കെ വരുമ്പോൾ കുടുംബവും വീട്ടുകാരുമൊക്കെ ഒറ്റപ്പെടുന്നതൊക്കെ ഇത്തരം പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം എന്നൊരു വിലയിരുത്തൽ കൂടി ഞാൻ നടത്തുകയാണ്. ഞാൻ നേരത്തെ പറയാറുള്ളത് പോലെ തന്നെ കേരളത്തിലെ എല്ലാ ഹോസ്പിറ്റലുകളിലും എല്ലാ പൊതുജനാരോഗ്യ കേന്ദ്രങ്ങളിലുമൊക്കെ ഒരു മാനസിക ആരോഗ്യ വിദഗ്ധനെ കൂടി നിയമിക്കണം. അത്രമേൽ കേരളത്തിലെ യുവജനങ്ങൾ ഒരു സാമൂഹിക അല്ലെങ്കിൽ മാനസിക സംഘർഷത്തിലേക്ക് നീങ്ങിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഹോസ്പിറ്റലുകളിലൊക്കെ ഫ്രീ ആയിട്ട് തന്നെ ഈ മാനസികാരോഗ്യ വിദഗ്ധനെ കാണാനുള്ള ഒരു ഏർപ്പാട് സർക്കാർ ഉണ്ടാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കേരളം അത്രമേൽ ഒരു മത്സരത്തിലൂടെ കടന്നു പോവുകയാണ്. ഈ പണവും സമ്പത്തും ഒക്കെയായിട്ടുള്ള മത്സരങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അതിൽ പിന്നോക്കമാകുന്നവനെ എന്നും അംഗീകരിക്കുവാൻ സമൂഹം തയ്യാറാകുന്നില്ല. അപ്പോൾ അത്തരം മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്നവൻ എന്തും ചെയ്യുമെന്നൊരു സാമൂഹിക അവസ്ഥയുണ്ട്. അപ്പോൾ അവർക്ക് നേരിട്ട് പോയി കാണുവാൻ, മാനസികാരോഗ്യ വിദഗ്ധനെയൊക്കെ കാണാൻ പറ്റുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്ന് ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഈ അഫാൻ മയക്കുമരുന്നിന് ഉപയോഗിച്ചിരുന്നോ എന്നുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നതേ ഉള്ളൂ. പക്ഷേ കേരളത്തിലെ സിന്തറ്റിക് മയക്കുമരുന്നുകളുടെ ഉപയോഗം വളരെ വലുതാണ് എന്ന് പറയാം. അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ യുവജന പ്രസ്ഥാനങ്ങൾ എന്തു ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ വളരെ നിരാശാജനകമാണ്. DYFI ആകട്ടെ, യൂത്ത് കോൺഗ്രസ് ആകട്ടെ, യുവമോർച്ച ആകട്ടെ, യൂത്ത് ലീഗ് ആകട്ടെ, ഇവർക്കൊക്കെ വളരെ ക്രിയാത്മകമായി മുന്നോട്ട് വരാൻ കഴിയുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. പക്ഷേ കേരളം ഇപ്പോൾ മയക്കുമരുന്ന് മാഫിയയുടെ പിടിയിലാണ് എന്ന് പറയാം. പെൺകുട്ടികൾ വരെ ഇതിൻ്റെ കാരിയറായി പിടിക്കപ്പെടുന്ന അവസ്ഥ. ഇതിനെതിരെ പ്രതികരിക്കുവാൻ യുവജന സംഘടനകൾക്ക്, വിദ്യാർത്ഥി സംഘടനകൾക്ക് കഴിയുന്നില്ല എന്ന ഒരു സത്യം കൂടിയുണ്ട്. കാരണം അത്രത്തോളം സിസ്റ്റമാറ്റിക്കായി, അത്രത്തോളം സംഘടന മനോഭാവമുള്ള യുവജന സംഘടനകളുണ്ട്. അവരൊക്കെ ഒന്ന് തെരുവിലിറങ്ങിയാൽ തീരുന്നതേയുള്ളൂ കേരളത്തിലെ മയക്കുമരുന്ന് മാഫിയ. ഈ രാഷ്ട്രീയ വിദ്വേഷങ്ങളൊക്കെ പരസ്പരം മാറ്റിവെച്ച് സമൂഹത്തിന് വേണ്ടി അവർ മുന്നോട്ടിറങ്ങണം എന്ന ഒരു തത്വം കൂടി എനിക്ക് പറഞ്ഞു പോകാനുണ്ട്. എന്തായാലും അവരെത്രത്തോളം ഇതിനെതിരെ പ്രതികരിക്കുന്നു എന്ന് ചോദിച്ചാൽ വളരെ നിരാശാജനകം എന്നു തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും ആത്മീയതയുടെ അഭാവം ഇത്തരം പ്രശ്നങ്ങളിലേക്കൊരു പരിധിവരെ കാരണമാകുന്നു എന്നൊരു തത്വം കൂടിയുണ്ട്. നേരത്തെ ഒരു 2000-കളിലൊക്കെ കേരളത്തിലെ ജനത, കേരളത്തിലെ യുവാക്കൾ ആത്മീയതയിൽ വളരെ ഇമ്പോർട്ടൻസ് കണ്ടെത്തിയിരുന്ന ആളുകളായിരുന്നു. പ്രത്യേകിച്ച് ഹിന്ദു, ക്രൈസ്തവ, മുസ്ലിം എല്ലാ മതങ്ങളിലുള്ള ചെറുപ്പക്കാരുമൊക്കെ അവരുടെ ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ ആക്റ്റീവായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ യുക്തിവാദ നവനാസ്തികയുടെ കടന്നുകയറ്റം കേരള സമൂഹത്തിൽ ഉണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. അതുമായി ബന്ധപ്പെട്ട് യുവജനങ്ങൾക്കിടയിൽ ഒരു നിരീശ്വരവാദം കടന്നു വരുന്നുണ്ട്. അത് ഒരു പരിധിവരെ ലഹരിയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്ന കാര്യവും യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും മതങ്ങൾ ഏതുമാകട്ടെ അവർ ആത്മീയതയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് ഒരു പരിധിവരെ ഇത്തരം കാര്യങ്ങളെ ലഘൂകരിക്കും എന്നതിൽ യാതൊരു സംശയമില്ല. പക്ഷേ കേരളത്തിൻ്റെ സാമൂഹ്യ സാഹചര്യം എന്ന് വെച്ചാൽ എൻ്റെ മതം ശരിയാണ്, നിൻ്റെ മതം തെറ്റാണ്, എൻ്റെ ദൈവമാണ് ശരി എന്ന ഒരു ഇതിലേക്ക് വരുമ്പോൾ അവസാനം യുവാക്കളെല്ലാം ഒരു കൺക്ലൂഷൻ എത്തിച്ചേരുകയാണ്, ഒരു മതവും ശരിയല്ല, ഒരു ദൈവവും ശരിയല്ല എന്ന്. അതാണ് ഇത്തരം ഒരു മയക്കുമരുന്ന് ഉപയോഗത്തിൻ്റെ ഒരു അതിപ്രസരത്തിലേക്ക് നയിക്കുന്നത് എന്നതും ഒരു യാഥാർത്ഥ്യമായി എനിക്ക് തോന്നുന്നത്. എൻ്റെ പേഴ്സണലായിട്ടുള്ള വിലയിരുത്തലാണ്. നിങ്ങൾക്ക് എന്തായാലും വിലയിരുത്തലുകൾ മാറ്റങ്ങൾ ഉണ്ടാകാം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും കേരളത്തിൻ്റെ സാമൂഹ്യ അവസ്ഥ വളരെ മോശമായിക്കൊണ്ടിരിക്കുന്നു എന്ന ഒരു സാഹചര്യം തന്നെ നിലവിലുണ്ട്. ഏത് നിമിഷവും നമ്മുടെ മക്കളുടെ ആക്രമണത്താൽ നമ്മൾ മരിക്കേണ്ടി വരും എന്ന് പറയുന്നത് അത് സങ്കല്പിക്കുന്നതിൽ അതീതമാണ്. നമ്മൾ കൊല ചെയ്യപ്പെടുന്നതിനേക്കാളുള്ള വേദന, നമ്മൾ ഇത്രയും സ്നേഹിച്ച് നമ്മൾ വളർത്തിയ മക്കൾ, അവരുടെ കൊലക്കത്തിക്കാണ് നമ്മൾ ഇരയാകുന്നത് എന്ന പരമാർത്ഥമാണ്. അത്തരമൊരു സാമൂഹ്യ സാഹചര്യത്തേക്കൊക്കെ, അത്തരമൊരവസ്ഥയിലേക്ക് നമ്മളെ നയിക്കാതിരിക്കട്ടെ, നമുക്ക് അത്തരം അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ എന്ന പ്രാർത്ഥന മാത്രമാണ് ഈ നിമിഷത്തിലുള്ളത്. കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷത്തിന്മേൽ കേരളത്തിലെ യുവജന സംഘടനകൾ ശക്തമായ പ്രതിരോധ നടപടികളുമായി മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. DYFIയും യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും യുവമോർച്ചയുമൊക്കെ ഈ മാഫിയക്കെതിരെ, ഈ മയക്കുമരുന്ന് മാഫിയക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കേണ്ടത് തന്നെയുണ്ട്. പക്ഷേ ഈ തിരുവനന്തപുരത്തെ കാര്യം എന്ന് പറയുന്നത്, അത് ഇപ്പോൾ മയക്കുമരുന്നിന് ആ പയ്യൻ അടിമയായിരുന്നുവെന്ന് റിപ്പോർട്ട് കിട്ടിയിട്ടേ നമുക്ക് പ്രതികരിക്കുവാൻ കഴിയും. മറ്റൊന്നുകൂടി പറഞ്ഞു കൊണ്ടിട്ടുണ്ട്, ഇതിലൊന്നും മതം കടത്തരുത് ദയവായി എന്നാണ്. കാരണം നേരത്തെയൊക്കെ ഈ കുറച്ച് കൊലപാതകങ്ങൾ നടന്നപ്പോൾ എൻ്റെ മതത്തിൽപ്പെട്ടവരല്ല നിൻ്റെ മതത്തിൽപ്പെട്ടവരാണ് എന്ന് പറഞ്ഞ ചില യൂട്യൂബർമാരെയൊക്കെ ഞാൻ കണ്ടു. ഇപ്പോഴും ഈ മതം ഈ തിരുവനന്തപുരത്തെ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ വരുന്നു. ഇത് കേരളത്തിൻ്റെ ഒരു സാമൂഹിക സാഹചര്യമാണ്. ഇതിൽ മതം കലർത്തരുത് ദയവായി, നമ്മളെല്ലാവരും ഒന്നിച്ചു നിൽക്കുക എന്നാണ് പറയാനുള്ളത്. എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും ഇങ്ങനെ കൊല ചെയ്യപ്പെടുന്നുണ്ട്. അതിലെന്തെങ്കിലും പ്രത്യേകത ഉള്ളതായി തോന്നില്ല. മറിച്ച് നമ്മുടെ സാമൂഹിക സാഹചര്യത്തിൽ ഈ നമ്മൾ കൂടുതൽ സ്വാർത്ഥരാകുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഒരു പരിധിവരെ മയക്കുമരുന്നിൻ്റെ അമിത ഉപയോഗം. മറ്റൊന്ന് ഞാൻ എപ്പോഴും പറയാറുള്ളത്, കേരളം ഒരു മാനസിക സംഘർഷത്തിൻ്റെ പിടിയിലാണ്. എല്ലാവരും ഒരു മാനസിക രോഗികളായി പരസ്പരം മത്സരമാണ് എല്ലാവരും. ഞാനാണ് വലുത്, എനിക്ക് പൈസ ഉണ്ടാക്കണം. ആ മത്സരത്തിനിടയിൽ പിന്തള്ളപ്പെടുന്നവനൊക്കെ ഈ അവഹേളനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ കത്തിയും എടുത്തുകൊണ്ട്, വെട്ടുകത്തിയും എടുത്തുകൊണ്ട് ബന്ധുക്കളെയൊക്കെ കൊല്ലാനിറങ്ങുന്നൊരു സാമൂഹ്യ സാഹചര്യങ്ങളുമുണ്ട്. ഒരു പരിധിവരെ ഈ കൂട്ടത്തിൽ വീണു പോകുന്നവനെ സാന്ത്വനപ്പെടുത്തി ചേർത്ത് പിടിക്കാനുള്ളൊരു മനസ്ഥിതി കേരള മനസ്സമൂഹത്തിനുണ്ടാകണം. ഒപ്പം തന്നെ ഈ മയക്കുമരുന്നിനെയൊക്കെ പ്രതിരോധിക്കുവാനുള്ള ഒരു സംഘടനാ സംവിധാനം യുവജന സംഘടനകൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.